മികച്ച സാമൂഹിക പ്രവർത്തകയ്ക്കുള്ള ഭാരത് സേവക് സമാജം പുരസ്കാരം നേടിയ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാതയ്ക്ക് സ്വീകരണം നൽകി. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ സഹ കൗൺസിലർമാരുടെ നേതൃത്വത്തിലായിരുന്നു ഊഷ്മളമായ സ്വീകരണം നൽകിയത്.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കാഞ്ഞങ്ങാട് നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിക്കുകയും വിദ്യാഭ്യാസ മേഖലയിലെയും ലൈഫ് ഭവന പദ്ധതികൾക്കായും മികച്ച ഇടപെടൽ നടത്തിയത് പരിഗണിച്ചാണ് കെ.വി. സുജാത ടീച്ചർക്ക് മികച്ച സാമൂഹിക പ്രവർത്തകയ്ക്കുള്ള ഭാരത് സേവക് സമാജം പുരസ്കാരം ലഭിച്ചത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് പുരസ്കാരം ഏറ്റുവാങ്ങി. തുടർന്ന് ചൊവ്വാഴ്ച രാവിലെ മാവേലി എക്സ്പ്രസിൽ കാഞ്ഞങ്ങാട്ടെത്തിയ പുരസ്കാര ജേതാവിന് സഹ കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് ഊഷ്മളമായ സ്വീകരണമൊരുക്കിയത്. മുതിർന്ന അംഗം എച്ച്. ശിവദത്ത് പൂച്ചെണ്ടുകൾ നൽകി സ്വീകരിച്ചു. സ്വീകരണം നൽകിയ സഹ കൗൺസിലർമാർക്കും കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഈയൊരു നേട്ടം കൈവരിക്കാൻ സഹായിച്ച മുഴുവൻ കൗൺസിലർമാർക്കും ജീവനക്കാർക്കും പൊതുപ്രവർത്തകർക്കും നാട്ടുകാർക്കും നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ നന്ദിയും പറഞ്ഞു.
സമാജ് അവാർഡ് വാങ്ങിച്ചതിനേക്കാളും വലിയൊരു സന്തോഷമാണ് ഇപ്പോൾ എൻ്റെ സഹപ്രവർത്തകരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ സ്വീകരണത്തിന്. കാരണം, ഒരു ടീം വർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നെ ഇതിന് തെരഞ്ഞെടുത്തത്. കാഞ്ഞങ്ങാട് നഗരസഭയുടെ നേട്ടങ്ങളെ ഇന്നലെ ആ അവാർഡ് ദാന വേദിയിൽ അതിൻ്റെ ഉദ്ഘാടകൻ ഉൾപ്പെടെ എടുത്തു പറയുകയുണ്ടായി. സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് സാധാരണക്കാരുടെ ജീവിതത്തെ ഉയർത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത് ദേശീയ തലത്തിൽ തന്നെ, കാരണം അവരുടെ സൈറ്റിനകത്ത്, ആ ഭാരത് സേവക് സമാജ് എന്ന സൈറ്റിനകത്ത് ഇനി എല്ലാ കാലവും നിലനിൽക്കത്തക്ക രൂപത്തിലേക്ക് കാഞ്ഞങ്ങാട് നഗരസഭയുടെ ഈ ഒരു കാലഘട്ടത്തിലെ നേട്ടങ്ങൾ എടുത്തു പറയത്തക്ക രൂപത്തിലുണ്ടാകും എന്നുള്ളത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്. അപ്പോൾ ഈ ഒരു നേട്ടത്തിലേക്ക് നഗരസഭയെ എത്തിക്കാൻ, എന്നെ എത്തിക്കാൻ വേണ്ടി സഹായിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും, അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും സഹകരണം ഈ രംഗത്തുണ്ടായിട്ടുണ്ട്.
സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ലത, കെ അനീശൻ, കെ പ്രഭാവതി, കൗൺസിലർമാരായ P V Mohanan, C Raveendran, T Balakrishnan, A K Lakshmi, M Shobhana, K V Mayakumari, T V Sujith Kumar, Fousiya Sharif, personal staff Rasik Athiyampoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanhangad.